പലപ്പോഴും ശുചീകരണ തൊഴിലാളികളെയും നിർമ്മാണ തൊഴിലാളികളെയും താഴെത്തട്ടിൽ നിൽക്കുന്നവരെയും ഒക്കെ പല വേദികളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചേർത്ത് പിടിക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അവരെ ഒപ്പമിരുത്തി ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും കാണുമ്പോഴും രാജ്യത്തിന്റെ പല ഭാഗത്തുമുള്ള അതേ വിഭാഗത്തിൽപ്പെട്ടവർ മനസ്സുകൊണ്ട് തീർച്ചയായും ആഗ്രഹിച്ചു കാണും, എന്നാണ് ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു അവസരം. എന്നാൽ കോഴിക്കോട്ട് ചിലർക്ക് കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂളിൽ നടന്ന സ്വച്ഛതാ പക്കോട ഈ പ്രചാരണ പരിപാടിയാണ് വേദി. സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂൾ ശുചീകരണ വിഭാഗത്തിലെ ജോലിക്കാരാണ് അവിടെ ഒരു ഒറ്റ ദിവസം കൊണ്ട് താരങ്ങളായത്. അവർക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് അവരെ ഓർമ്മപ്പെടുത്തിയത് സൂപ്പർ സ്റ്റാർ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ശുചിത്വമാർന്ന ഇന്ത്യ കെട്ടിപ്പടുക്കണമെങ്കിൽ ആ പരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് ശുചീകരണ വിഭാഗം ജീവനക്കാരെ ആദരിക്കാൻ ഒരു തീരുമാനമെടുത്തത്. ഇവർ ആദരവൊക്കെ ഏറ്റുവാങ്ങി സ്റ്റേജിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് കേന്ദ്രമന്ത്രി ആരും പ്രതീക്ഷിക്കാത്ത ഒരു അനൗൺസ്മെന്റ് നടത്തുന്നത്. ആദരം ഏറ്റുവാങ്ങിയവരൊക്കെ വേദിയിൽ വിശിഷ്ട അതിഥികൾക്കായി ഒരുക്കിയ സീറ്റുകളിൽ ഇരിക്കുക, കാരണം നിങ്ങളാണ് ഇന്നത്തെ താരങ്ങൾ. എന്ത് ചെയ്യണമെന്നറിയാതെ ഇവരെല്ലാവരും പരസ്പരം നോക്കി. എല്ലാവരും നോക്കി നിൽക്കാതെ വന്നിരിക്കൂ എന്ന് വീണ്ടും കേന്ദ്രമന്ത്രി നിർബന്ധിച്ചു. പതുക്കെ വന്ന് മടിച്ചു മടിച്ച് സീറ്റുകളിൽ ഇരിക്കുമ്പോഴും പലരുടെയും മുഖത്ത് ഞെട്ടൽ മാറിയിരുന്നില്ല. അപ്പോഴേക്കും സുരേഷ് ഗോപി തന്നെ നേരിട്ട് വന്ന് എല്ലാവരുടെയും സീറ്റിന് പിന്നിലായി നിന്നു. വിശിഷ്ടാതിഥികളെ വിളിച്ചു നിർത്തി. അതിഥികൾക്കൊപ്പം സന്തോഷവും സംഭ്രമവും നിറഞ്ഞ മുഖത്തോടെ സിൽവർ ഹിൽസിന്റെ എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ക്യാമറകളിലും ഒപ്പം മനസ്സുകളിലും നിറഞ്ഞു. K Prabeesh, C Roja, K Bindu, P T Ajitha, M Sindhu, T K Sheeja, Suma Unnikrishnan, K P Suneetha, K P Lissy, K Seena ഇവരാണ് ആദരമേറ്റുവാങ്ങിയ ജീവനക്കാർ. നടുവേദന കാരണം കുഷനില്ലാത്തൊരു പ്രത്യേക കസേരയിലാണ് സുരേഷ് ഗോപി ഇരുന്നത്. അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം സംഘാടകർ കസേര മാറ്റി നൽകുകയായിരുന്നു. വലിയ കസേരകൾക്ക് നടുവിലെ ഒരു ചെറിയ പ്ലാസ്റ്റിക് കസേര. കാര്യം അറിയാത്തതിനാൽ എം പിയും എം എൽ എയും അടക്കമുള്ളവർക്കിടയിൽ പോലും ഇതെന്താണിങ്ങനെ എന്നൊരു ചർച്ചയുമായി. അതുകൂടാതെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി കഴിഞ്ഞ ദിവസം ഈ വേദിയിൽ പറഞ്ഞു. മനോഹരമായ തീരമാണ് കോഴിക്കോട് ബീച്ച്. ആ ബീച്ചിനെ നമുക്ക് സുന്ദരമായി സൂക്ഷിക്കണം. ചിങ്ങം പിറന്നു കഴിഞ്ഞ് വലിയ മഴയൊക്കെ ഒന്ന് മാറട്ടെ, ഒരു ദിവസം ആ തീരം ശുചീകരിക്കാൻ നമുക്ക് ഒന്നിച്ചുകൂടാം. അന്ന് ഞാനും നിങ്ങളോടൊപ്പം ചേരും എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ സദസ്സിൽ നിന്ന് ഹർഷാരവം ഉയർന്നു. ഒപ്പം ഞങ്ങൾ ഉണ്ടാവുമെന്ന മറുപടിയും ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂളിൽ നടന്ന സ്വച്ഛതാ പഖ്വാഡ പ്രചാരണം അങ്ങനെ മനോഹരമായ ഒരു വേദിയായി മാറുകയായിരുന്നു. കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്, ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ സംസ്ഥാന മേധാവി K V Ramesh Kumar, general manager M Rajan, Silver Hills public school principal father Mathew Kalappurayil എന്നിവർ കഴിഞ്ഞ വേദിയിൽ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം വേദിയിൽ സംസാരിച്ചു. കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ സ്വച്ഛതാ പ്രതിജ്ഞയും വൃക്ഷത്തൈ നടലും നടന്നു. പറഞ്ഞു വന്നത്, പലപ്പോഴും സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിന് മുൻപ് അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ വിവാഹത്തോടനുബന്ധിച്ചൊക്കെ അദ്ദേഹം ചെയ്ത പല കാര്യങ്ങളും വളരെയധികം വിമർശനം ക്ഷണിച്ചു വരുത്തിയിരുന്നു. അദ്ദേഹം വളരെ നല്ല രീതിയിൽ ചെയ്യുന്നത് പലതും ഒരു ഷോയ്ക്ക് വേണ്ടി കാണിക്കുകയാണ്, ഇതൊക്കെ കാട്ടിക്കൂട്ടലുകളാണ്, ഇതൊന്നും ആത്മാർത്ഥമായി ചെയ്യുന്നതല്ല, ആരെയൊക്കെയോ എന്തൊക്കെയോ ബോധിപ്പിക്കാനാണ് എന്നുള്ള രീതിയിൽ പലരും പലതും പറഞ്ഞപ്പോഴും അതിനെയൊന്നും മോശമല്ലാത്ത രീതിയിൽ ഒരു മറുവാക്ക് പറയുകയോ പ്രതികരണം നടത്താനോ ഒന്നും അദ്ദേഹം നിന്നിരുന്നില്ല. വളരെ കൂളായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാതയിൽ തന്നെ സഞ്ചരിച്ചു. അതിൻ്റെ ഫലമായി അദ്ദേഹം പ്രതീക്ഷിച്ചത് എന്താണ്, അദ്ദേഹം ആഗ്രഹിച്ചത് എന്താണ്, ആ ഒരു വഴിയിലേക്ക് അദ്ദേഹത്തിന് എത്തിച്ചേരാനും സാധിച്ചു. അതുകൊണ്ട് തന്നെ വീണ്ടും താൻ അന്ന് കാണിച്ചതൊന്നും വെറുതെ ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇലക്ഷന് മുമ്പ് കാണിച്ചു കൂട്ടിയതായിരുന്നില്ല, താൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഇപ്പോഴും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം വേദിയിൽ ഈ ശുചിത്വ ശുചീകരണ തൊഴിലാളികളെ പ്രധാന വേദിയിൽ ഇതുപോലെ വിശിഷ്ടാതിഥികളുടെ കസേരയിൽ ഇരുത്തിയതിന് പല രീതിയിലുള്ള വിമർശനവും വീണ്ടും ഷോ തുടങ്ങി എന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉയരുമെങ്കിൽ പോലും അതൊന്നും തന്നെ ഇനി ഒരു കാലത്തും ബാധിക്കുകയില്ല, എങ്ങനെ വന്നാലും ഞാൻ ഞാനായി തന്നെ തുടരും, എനിക്ക് എൻ്റെതായ രീതികൾ എന്ന ആ ഒരു വഴിയിൽ തന്നെ ഉറച്ച സുരേഷ് ഗോപി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും പല വേദികളിലും നമ്മൾ കണ്ടിട്ടുണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുപോലെ ലോവർ കാഡറിലുള്ള തൊഴിലാളികളെ തന്നോടൊപ്പം ചേർത്ത് നിർത്തുന്നതും അവരുടെ മനസ്സ് കീഴടക്കുന്നതും. അതേ ഒരു പാതയിൽ തന്നെയാണ് സുരേഷ് ഗോപി എന്നത് നമുക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒപ്പം സാധാരണക്കാരായ ജനത്തിന് ഏത് സമയത്തും പ്രാപ്യനായ ഒരു നേതാവാണ് സുരേഷ് ഗോപി എന്ന ഒരു സന്ദേശം കൂടിയാണ് അദ്ദേഹം തൻ്റെ ഈ പ്രവൃത്തികളിലൂടെ നമുക്കൊക്കെ കാണിച്ചു തരികയും ചെയ്യുന്നത്. News desk Karma News.